Soosi's kitchen സ്വാഗതം. ഇന്ന് നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. ഒരു കിലോ ചിക്കൻ ഉണ്ട്. ഒരു കിലോ ചിക്കൻ ഉണ്ട്. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. സ്റ്റവ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി ഒന്ന് നന്നായി ചൂടായി വരട്ടെ. എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്കും ചിക്കൻ ഇതിലേക്ക് ചേർക്കാം. ഇത് ഒന്നായിട്ട് ഇടാൻ പറ്റില്ല, അത് കാരണം രണ്ട് പ്രാവശ്യമായിട്ട് ഇടാൻ പറ്റുള്ളൂ. പോരാ, അടുത്തുകൂടി വറുത്ത് പോരാ. ഇത് താമസമുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതിന്, പക്ഷേ വളരെ രുചികരമാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി ഈ എണ്ണയ്ക്കകത്ത് തന്നെ നമുക്ക് ഉള്ളി, പച്ചമുളക്, കരിയാപ്പില, സബോള എല്ലാം ചേർക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു അര സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായിട്ട് വഴണ്ടി വരും. തീ ഇച്ചിരി കൂട്ടിയേക്കാം. ഉള്ളി നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയിട്ടുള്ളത് ഇതിനകത്തേക്ക് ചേർക്കാം. നന്നായിട്ട് ഇതിൻ്റെ എല്ലാം ചേരുവാൻ വേണ്ടിയാണ് ഒന്ന് അരച്ചെടുത്തത്. തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മസാലപ്പൊടി ചേർക്കാം. ഒരു ചാറായിട്ടുണ്ടാകുന്ന കറിയാണ്, അത് കാരണം ഒരു നാല് സ്പൂൺ ചേർക്കാം. നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ചേർക്കാം.
നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ചിക്കൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തിളച്ച് വന്നിട്ടുണ്ട്, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഷ്ണം വറുത്ത് വച്ചേക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇതിലേക്ക് ഇടാം. കുറച്ച് കരിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.